ദേശീയ ഗെയിംസ് അത്ലറ്റിക്സിലെ വനിതകളുടെ 400 മീറ്ററിലും ലോങ് ജമ്പിലും കേരളത്തിന്റെ ആധിപത്യമായിരുന്നു. പ്രതീക്ഷിച്ച പോലെ അനിൽഡ തോമസും അനു രാഘവനും 400 മീറ്ററിലെ ആദ്യ രണ്ട് സ്ഥാനക്കാരായപ്പോൾ ലോങ് ജമ്പിൽ വി നീനയും എം എ പ്രജുഷയും സ്വർണവും വെള്ളിയും സ്വന്തമാക്കി. പോൾവോട്ടിലെ 3 മെഡലുകളും മലയാളികൾക്കാണ്.
ഇന്റർ യൂണിവേഴ്സിറ്റി മീറ്റിൽ റെക്കോർഡിന്റെ മികവോടെ സ്വർണം നേടിയ അനിൽഡ തോമസ് ദേശീയ ഗെയിംസിലും ഫോം തുടർന്നു. വൻ ലീഡോടെയാണ് 52.71 സെക്കൻഡ് എന്ന മീറ്റർ കോഡ് സമയത്തിൽ അനിൽഡ ഫിനിഷിംഗ് വര കടന്നത്.
52.71 അല്ലേ ഓടിയത്. 52.6 ആണ് ബെസ്റ്റ്. ബെസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും അത്യാവശ്യം നല്ല പെർഫോം ചെയ്യാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്.
54.38 സെക്കൻഡിൽ ഓടിയെത്തിയ അനു രാഘവൻ വെള്ളി നേടിയപ്പോൾ അനു മറിയം ജോസ് നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ലോങ് ജമ്പിലും കേരളത്തിന്റെ കരുത്ത് രാജ്യം കണ്ടു. സീനിയർ താരം MA പ്രജുഷയെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി വി നീന സ്വർണ്ണ നേട്ടക്കാരിയായി.
ഞാനിപ്പോൾ ഒത്തിരി കോമ്പറ്റീഷൻ ചേച്ചിയോട് മത്സരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചായിട്ടൊന്നും തോന്നിയില്ല. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ ഫസ്റ്റ് നാഷണൽ ഗോൾഡ് മെഡലായിരുന്നു.
പോൾവാൾട്ട് ബെഡ് മലയാളത്തിന്റെ സ്വന്തം കേന്ദ്രമായി മാറുകയായിരുന്നു യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ. തമിഴ്നാടിനായി ഇറങ്ങിയ VS Surekha റെക്കോർഡോടെ സ്വർണത്തിലേക്ക് ചാടി വീണപ്പോൾ ദിജ കെ സിയും സ്കൂൾ മീറ്റ് താരം സിഞ്ചു പ്രകാശും കേരളത്തിന്റെ കരുത്തറിയിച്ചു. പ്രതീക്ഷിച്ച മെഡലുകളെല്ലാം തന്നെ കേരളത്തിന്റെ പെട്ടിയിലെത്തി. അത്ലറ്റിക്സിന്റെ മൂന്നാം ദിനത്തിൽ കേരളത്തിന് ഇരട്ട നേട്ടങ്ങൾ സമ്മാനിച്ച ഈവന്റുകൾ ഈ തിങ്ങി നിറഞ്ഞ ഗാലറികൾക്ക് ആഘോഷ വിരുന്നുമായി. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറാമാൻ ഖാജ ഹുസൈനോടൊപ്പം എൽദോപോൾ പുതുശ്ശേരി, റിപ്പോർട്ടർ.